പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യോ. അന്നക്കിളി നീ എന്നിൽ വർണ്ണക്കനവേറി വന്നു, കഞ്ഞിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശുന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ മാറി, തുള്ളിത്തിരതുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മറിമാനായി മാറി. സകൃത കൃതാവായ നാട്ടുകാരി. സകൃതകൃതാവായ നാട്ടുകാരെ, நீங்கள் ரசித்துக் கொண்டிருப்பது KTV non stop കൊണ്ടാട്ടം.
കുറുകുറു മച്ചം പെണ്ണുണ്ടോ, കുഞ്ഞാലി മച്ചം പെണ്ണുണ്ടോ, സാമ്യ സരക്ക പെണ്ണുണ്ടോ, സരക്കാ ബീവിന്റെ മാരനുക്ക് കളിച്ചിരി മാറിയ പെണ്ണുണ്ട്, കൈ പുണ്യമേറിയ പെണ്ണുണ്ട്, കണ്ണിനിണങ്ങിയ മാരനുണ്ടോ, ഈ പെണ്ണിന് പറ്റിയ മാരനുണ്ടോ? അതാരാ പെണ്ണ്? എനിക്കറിയില്ല അതാരാ പെണ്ണ്. കണ്ടുപിടിക്കണം അങ്ങനത്തെ പെണ്ണ് ആരാ ഉള്ളത്. കോയിറ ഈസ, കോയിറ ഈസ, ഇച്ചെവിടെന്ന് കോയിറ ഈസ. കോയേ കോയേ ബബ്ബ. റൈസ ടുഗദറിൽ കയറിക്കോ, കയറുണ്ടെങ്കിൽ. മുത്തക്കാക്ക ലൈക്ക് അടിച്ച് കയറുവാ. കോഴിയാണ്. നിനക്ക് ഞാനിവിടെ കുറച്ച് അരിമണി എടുത്ത് വെച്ചിട്ടുണ്ടെന്നു. What are you doing? അനക്ക് ഞാൻ ഇവിടെ കുറച്ച് ഗോതമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. വേമ്പാ. ഇത്തിരി ഉള്ളൂ കേട്ടോ, വേറെ ഏതെങ്കിലും കോഴികൾ എടുത്തിട്ട് പോയാൽ എനിക്കറിയില്ല. എല്ലാരും പോയി, ആരുമില്ലല്ലോ.
അനസ്, ഓയ് ബാനു, പറയൂ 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 പറയൂ. എന്തൊക്കെയുണ്ട് ബാനു വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഒരു കുറിപ്പ് ഇന്നലെ അല്ലേ മറ്റേ എന്റെ ലൈവില് എന്റെ ചാനൽ മറ്റേതായത്? അൽഹംദുലില്ലാ, എന്റെ ചാനൽ ഓക്കെ ആയി. അപ്പൊ എന്റെ പ്രാർത്ഥന പടച്ചോൻ കേൾക്കൂല്ലേ? സന്തോഷം. ചായ കുടിച്ചോ? വെറും ചായ കുടിച്ചു. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഇങ്ങനെ പോകുന്നു. ബാനു ബട്ടർഫ്ലൈ ബ്ലോ. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാറി തില്ലത്തിരതുള്ളും. ഇന്ന് രാവിലെ ഓപ്പണായി. മാഷാ അല്ലാ. തിരതുള്ളും തുള്ളാരക്കാറ്റിൽ മാനായി മാറി മാനായി മാറി. ഞാനും വെറും ചായ കുടിച്ചു. ഇന്ന് രാത്രി വരണേ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. പാടാം, നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. എല്ലാരും പഠിപ്പ് അറിയില്ല വരും. ഒരുത്തൻ വന്നിട്ട് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതുവരെ ഓനക്കൊരു ധൈര്യമില്ല വാച്ച് മറ്റേ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. ഓനിങ്ങനെ വാച്ചിങ്ങിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഐഷ ഹായ്ഡാ, welcome. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ഓനിക്ക് പറ്റുന്നില്ല. ആ ഓനാണ് ഇപ്പോ ഇവിടെ വന്ന് കേറാൻ നിൽക്കുന്നത്. ഇവിടെ കമന്റ് ഇടാൻ പറ്റാത്തതിന്റെ സങ്കടം, വിഷമം. എന്നെ പിൻ ചെയ്ത് വെക്കുന്ന ഈ ചാനലാ. നീ എന്റെ പാട്ട് കോപ്പി അടിച്ചു. ഏത് പാട്ട്? അനസ് ബ്രോ അസ്സലാമു അലൈക്കും. സലാം വറഹ്മ വബറക വ മഫറത്തു ജന്നത്തു ഹനി സദക്ക. ഫുഡ് കഴിച്ചോ അനസ്? കഴിച്ചില്ല. ഐഷ കഴിക്കണം. ഐഷ ഹൈന്നുണ്ട് ബാനോ. അതാരാ? അത് വേറെ ഒരുത്തനാണ്. നമ്മളിവിടെ ഫേക്ക് കുറെ ഫേക്ക് ഐഡിയിൽ ഉണ്ടാക്കി വന്നിട്ട് ഓനെ മറ്റേ ഇവിടെ ഫുള്ള് ഹൈഡാ. അപ്പൊ ഓനെ ഇവിടെ റിക്വസ്റ്റ് ഇട്ടിക്ക മുകളിൽ കയറാൻ വേണ്ടിട്ട്.
തുള്ളിത്തിരതുള്ളും തുള്ളാര കാറ്റിൽ മാനായി മാറി മാനായി മാറി. ഹായ് എന്ന് പറയുന്നുണ്ട്. ബനോ ഹായ് എന്ന് പറയുന്നുണ്ട്. ഷാ എന്ന് പറയുന്നുണ്ട്. ബാനു സുന്ദരൻ നീ വന്ന് ഗസല. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറബനമുട്ടിന്റെ താളമായി അടിയുലഞ്ഞെന്റെ കൽബില് വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണെ. ഇത് ശരത്തേട്ടൻ വന്ന്. ശരത്തേട്ടാ ലവ് you, welcome. ലൈവിലേക്ക് സ്വാഗതം ശരത്തേട്ടാ. ലൈബ welcome. നിഷാക്ക സൂപ്പർ എന്നുണ്ട്. ടാങ്കോ ടാങ്കോ ബാനു അതാ സ്നേഹം തരും. ടാങ്കോ ടാങ്കോ. കുരാമ പറയൂ ലൈബ. അവനതാ വേറെ ഐഡിയും കൊണ്ട് അടുത്ത ഐഡിയും കൊണ്ട് വന്ന് കയറാൻ നോക്കിക്കണ്. സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ബാനു ടാങ്കോ ടാങ്കോ ടാങ്കോ. എടാ നീ വാച്ചിങ്ങിനുണ്ടെങ്കിൽ നീ എന്തൊക്കെ ഫേക്ക് ഐഡിയും കൊണ്ട് നടന്നാലും ഇപ്പൊ നീ എടുത്തിട്ടുള്ള ഫേക്ക് ഐഡി മൊത്തം ഞാൻ അത് കൊടുത്തിട്ടുണ്ട് വേറെ ആൾക്ക്. നിന്നെ പൊക്കാനുള്ള പണി എനിക്ക് അറിയുകയും ചെയ്യാം, അത് ഞാൻ എടുക്കുന്നുണ്ട്. ഒന്ന്. രണ്ട്, നീ ഏതൊക്കെ ഐഡിയിൽ വന്നാലും നിന്നെ ഇവിടെ കയറ്റൂല. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എൻ്റെ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്ക്. ഓക്കെ? ആണാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഒരൊറ്റ ഉമ്മാക്കും ബാപ്പാക്കും ഉണ്ടായതാണെങ്കിൽ നീ എന്ത് ചെയ്യ്, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്. നമ്പർ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ടല്ലോ, ഞാൻ ഒളിച്ചും കുത്തി കളിക്കലില്ലല്ലോ. എൻ്റെ ചാനലിൽ തന്നെ എൻ്റെ നമ്പർ ഉണ്ട്. നീ ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്ക്. ബാക്കിയുള്ള നമുക്ക് നേരിട്ട് തീർക്കാം, ലൈവിൽ വേണ്ട, നേരിട്ട് നമുക്ക് തീർക്കാം. എന്തിനാ വെറുതെ അന്നെ നാറ്റിക്കുന്നത്? എനിക്ക് നാറാനില്ല, കാരണം നമുക്ക് നാറാനുള്ളൊരു വഴിയില്ല. അപ്പൊ അതുകൊണ്ട് അന്ന എന്താ വേണ്ടിയെന്നുള്ളത് എനിക്കറിയാം. അന്ന ഞാൻ ലൈവിലിട്ട് നാറ്റിക്കുന്നില്ല. നീ ആദ്യം ഒരൊറ്റ ഉമ്മാക്കും ബാപ്പാക്കും ഉണ്ടായതാണെങ്കിൽ നീ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്ക്. പൊന്നിൻ വളകൾ കൊഞ്ചിക്കിലുക്കി അരിമുല്ലക്കിനാവിനെ തട്ടിയുണർത്തി പട്ട് തട്ടം ഞാൻ നെഞ്ചോട് ചേർത്ത് പൊട്ടുവളക്കൂട്ടിൽ നിന്റെ മുഖം തെളിഞ്ഞ് പ്രിയ സഖിയേ സജനാ നീ കരളിനുള്ളിൽ ഞാനല്ലേ. അല്ലേ? അതെന്താണ് പ്രോബ്ലം? അത് ഒരു വേട്ടാവളിയാ, വേറൊന്നുമില്ല. അനസക്കയുടെ ആളെവിടെന്നോ? നിന്റെ ആളോ? പടച്ചാറാപ്പേ. ഐഷാനെ വിളിക്കണ്ട് ശരത്തേട്ടെ. അതൊരു വേട്ടാവളിയനാ. അവനക്ക് വാട്സപ്പ് മെസ്സേജ് ഇടാൻ ധൈര്യമല്ല, ആവതില്ല. ആ ഓനാണ് ഇവിടെ കടന്നിട്ട് റിക്വസ്റ്റ് ഇട്ട് കളിക്കുന്നത്. അത് എന്റെ പിക്ക് വെച്ചിട്ട് വന്നിട്ട്. ഇതൊക്കെ എത്ര കണ്ടതാ, ഏതൊക്കെ ലൈവിൽ കയറി കളിച്ച ആളാ ഞാൻ.
ശരത്തേട്ടനെ വിളിക്കണ്ട, നിഷാദ് ബ്രോ എന്ന് പറഞ്ഞിട്ട് വിളിക്കണ്ട ശരത്തേട്ടൻ. ഏക്ക എവിടെ? ഏക്കടൻ ഉറങ്ങായിരിക്കും, ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങായിരിക്കും. വെറുതെ എന്തിനാ ആ പാവത്തിന്റെ ഉറക്കം കളയുന്നു? ബൈബാസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് ശരത്തേട്ടൻ. ജലീലിക്ക welcome, ലൈവിലേക്ക് സ്വാഗതം. എലി എവിടെ? അറിയില്ല. ശരത്ത് ഹായ് എന്ന് പറയുന്നുണ്ട് ലൈവ്. ജലീൽഖാൻ വിളിക്കുന്നുണ്ട് ശരത്തേട്ടൻ. ഒരു സ്ത്രീ ഡ്രസ്സ് ഷോപ്പിൽ കയറി. അവിടെയുള്ള സെയിൽസ്മാൻ ചോദിച്ചു, എന്താ ചേച്ചി നോക്കുന്നത്? പിന്നെ നിങ്ങളുടെ ഭർത്താവിന്റെ ജോലി എന്താണ് എന്ന്. ഇതിന് രണ്ടിനും ഒരേ ഉത്തരമാണ്. എന്താണ് ഉത്തരം? ഒരു സ്ത്രീ കടയിൽ പോയി, ഭർത്താവിന്റെ ജോലി എന്താണെന്നും എന്താ വേണ്ടിന്നുള്ളതും രണ്ടിനും ഒരു ഉത്തരാ പറഞ്ഞത് അല്ലേ? എന്താ രണ്ടിനും ഒരു ഉത്തരം പറഞ്ഞിട്ട്? ഭർത്താവിന്റെ ജോലി എന്താണെന്ന് ചോദിച്ചപ്പോൾ അതന്നെ ഉത്തരം, എന്താ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം. അറിയില്ല. ശരത്തേട്ടനെ വിളിക്കുന്നുണ്ട് നിഷാക്ക. ജലീൽക്ക ശരത്ത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് thank you ജലീൽക്ക. യെസ്, രണ്ടിനും ഒരേ ഉത്തരമാണ്. അതെ അതെ ഉത്തരം. ആലോചിച്ച് നോക്കണം. ചേച്ചിക്കുട്ടി വന്നില്ലേ? നമുക്ക് ലിങ്ക് കൊടുത്തിട്ട് വരും. ആലോചിച്ച് നോക്കാനെന്ന് പറഞ്ഞാല് ലൈബോസ് നോക്കുന്നു നാണമാവുന്നു. അതിന്റെ ഉത്തരപ്പ് എന്താ? അറിയില്ല. ഒരു പാട്ട് പാടാൻ ശരിയാവുന്നു. ഞാൻ ഇപ്പത്തെ ഉച്ചക്ക് ശേഷമുള്ള ലൈവില് പാട്ടും കൂത്തൊക്കെ ആക്കാൻ കേട്ടാ. ഉച്ചക്കും രാത്രിക്കും എല്ലാ ലൈവും കോപ്പറേറ്റ് ആകുമ്പോഴേ ചിലപ്പോൾ മോണിറ്റേഷൻ കട്ടാവും, ചിലപ്പോൾ ചാനൽ പോകും. അനസൊക്കെ ചായ കുടിച്ചോ? ആ ചായ കുടിച്ചു, ചായ വെറും ചായ കുടിച്ചു, കഴിച്ചിട്ടില്ല, ചായ കുടിച്ചു. അതേതാ എന്താ ഉത്തരം?
ആശാരി എന്നെ നോക്കണ്ട, ഞാൻ ഓടിന്ന്. ആശാരിയോ? ആശാരി എന്ന് പറഞ്ഞിട്ടൊരു ഡ്രസ് ഉണ്ടോ? അസാരിയോ? എന്താ? ഓ, ഡ്രസ് കടയിൽ ആ സാരിന്ന്. ഭർത്താവിന്റെ ജോലി ആശാരി. ആശാരി ആശാരി എവിടെ കിടക്കണ്? അയ്യോ, എന്റെ ലൈവിൽ വരുന്ന ആർക്കും ബുദ്ധിയില്ല എന്ന് പറഞ്ഞത് വെറുതെ അല്ല അല്ലേ? സത്യം. ലൈബാസ് വ്ളോഗ് കുറച്ച് എല്ലാം ലൈവിലുണ്ടല്ലോ. മനസ്സിലാവുന്നു. ലൈബാസ് വ്ളോഗ് കുറച്ച് എല്ലാ ലൈവിലുണ്ടല്ലോ. ആ ലൈബാസ് സപ്പോർട്ടറാ. ഐഷാന്ന് പറഞ്ഞതാ തക്കാളി എറിയുന്നു ലൈബ ചിരിക്കുന്നുണ്ട്. വല്ലാത്ത ജാതി. ലൈബാസ് എനിക്ക് 43 വയസ്സുണ്ട്. അല്ലെങ്കിൽ കണ്ണൂർ വിളിക്കുക, അല്ലെങ്കിൽ ശരത്തേട്ടൻ വിളിക്കുക. കുരുപ്പേ ഹായ് ജുമിയേ, welcome. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിച്ചു എട്ട് ടാങ്കോ. ലൈല ലൈബ സോറി, നോക്കണ്ട ഞാൻ ഓടിന്ന്. എന്താ നിഷാദ് ഈയ പോകുന്നത് കൊണ്ടല്ലേ എന്നെ കാണുന്നതെന്ന്. ലൈബ സൈഡായതുകൊണ്ട് ജലിക്ക. ജലിക്ക എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? പ്രവാസ ജീവിതം എങ്ങനെയൊക്കെ പോകുന്നു? ചായയൊക്കെ കുടിച്ചോ? നിനക്ക് അറിയണോ? സോറി ശരത്തേട്ടാ, കാണുന്നില്ലല്ലോ, അതാ ഞാൻ വിളിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടാ. ലൈബാ ലൈബാന്നുണ്ടാ ചിരിക്കുന്നുണ്ട് നിഷാക്ക. ഞാൻ പോവാന്നാ എടുക്ക പോന്ന്. ഈ വലിയ കാര്യത്തില് മെമ്പറൊക്കെ എടുത്ത് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് മെമ്പറൊക്കെ ആയിട്ട് ഈ ഇവിടെ നിൽക്കാണ്ട് ഇവിടേക്ക് അങ്ങനെ പോകുന്നത്. വന്നിട്ട് രണ്ട് കമന്റ് ഇടും, എന്നിട്ട് ഏതെങ്കിലുമൊക്കെ ബംഗാളി ലൈവിൽ പോയിരിക്കുകയും ചെയ്യും. എത്താ എന്റെ വിചാരം?
അനസക്ക സുഖമാണോ? സുഖം സുഖം ശരത്തേട്ട, അങ്ങനെ പോകുന്നു. ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമൊന്നുമില്ല, സന്തോഷം, അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ പറ്റുന്ന ആൾക്കാരൊക്കെ മക്കളെ super chat, membership, super സ്റ്റിക്കറൊക്കെ ഉണ്ട്. പറ്റുന്ന ആൾക്കാർ ചേട്ടാ. അനസ് ബ്രോ അടിപൊളി സോങ് പാടി, ലൈവ് അനക്കം വരട്ടെ എല്ലാം ഗൈസ് നേരെ ഇരിക്കും വരട്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ലൈവിലും പാട്ടുപാടിയ പ്രശ്നമാണ്. ലൈവ് സ്റ്റാർസ് നോക്കുന്നുണ്ട് ശരത്തേട്ടൻ. ബംഗാളി ലൈവിൽ പോകല്ലേ, ഇവിടെ എരപ്പാളി ലൈവ് ഉണ്ടെന്ന്. അതാണ് എരപ്പാളി വന്നിരിക്കണ ലൈവ് ഉണ്ടെന്ന്. ലൈവ് എരപ്പാളിയാണ്, അതുകൊണ്ടാണ്. വല്ലാത്ത യാതി. ശരത്തേട്ടാ കുറിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടാ ലൈവ്. ശരത്തേട്ടാ എനിക്ക് ബ്ലൂ വേണമെങ്കിൽ ചോദിക്കട്ടോ. ശരത്തേട്ടാ ബ്ലൂ വേണമെങ്കിൽ പറയും. ഗ്രീനിൽ ചിലപ്പോ കമന്റ് സ്പാം ആവാൻ സാധ്യത ഉണ്ട്. എന്റെ ലൈബാസ് കൂട്ടാക്കാൻ ബ്ലൂ. എന്റെ ഫ്രണ്ട്സ്, എന്റെ പഴയ കാലം ക്ലാസ്മേറ്റ് ഷെഫീഖ് ബ്രോയെ തട്ടിക്കൂട്ട് വ്ളോഗ് അറിയോ അനസ് ബ്രോ? അറിയാലോ. ഇന്നലെ ഞാൻ ഇവിടെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നലെ ഞാൻ ഇവിടെ പിൻ ചെയ്തിട്ട് 5K ആക്കി കൊടുത്തു. 5K ആക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു, ആക്കി കൊടുത്തു. എന്റെ അയൽവാസി കൂടിയാണ്. സത്യം 8 വർഷമായി ഞാൻ നേരിട്ട് കണ്ടിട്ട്. ആണോ? അടിപൊളി.
ആരങ്ങനെ കോൾ വിളിക്കണം? ചേട്ടാ, ഞാൻ ഈ ലൈവ് ഒന്ന് കട്ടാക്കുന്നുണ്ടേ. ഈ ലൈവ് ഒന്ന് കട്ടാക്കിയിട്ട് പോരാട്ടാ. അടുത്ത ലൈവ് ഇടാം, വെയിറ്റ് ആക്ക്. പോരാ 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 ലുക്ക പോരാട്ടാ. പോരാ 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 പോരാ. ഞാനൊരു കോൾ, അത്യാവശ്യം ഒരു കോൾ വരുന്നുണ്ട്, ഇപ്പൊ വരാം, ഒരു മിനിറ്റ്. സുമിയ ഒരു മിനിറ്റ് ഇട്ടാ, ഞാൻ അടുത്ത ലൈവ് ഇടാം. അടുത്ത ലൈവ് ഇടുമ്പോ പോയട്ടാ. നിനക്ക് ശരത്തേട്ടന്റെ ബ്ലൂ മാറ്റണം അല്ലേ? ഓക്കെ, പോരാട്ടാ.